മണ്ണെടുക്കാൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ. അറസ്റ്റ് ചെയ്യാൻ പോലീസെത്തി. സംഭവം കപ്പൂർ പള്ളങ്ങാട്ടുചിറയിൽ. പരിസരത്തെ വീടുകൾക്കും ജനങ്ങൾക്കും ഭീഷണിയാകുന്ന തരത്തിൽ മണ്ണെടുപ്പിന് അനുമതി നൽകിയ ജിയോളജി വകുപ്പ് അധികൃതർ നേരിട്ടെത്തി തങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാതെ മണ്ണുമായി ഒരൊറ്റ വാഹനത്തെയും പുറത്തേക്ക് വിടില്ലെന്ന് നാട്ടുകാർ. കപ്പൂർ പഞ്ചായത്തിലെ പള്ളങ്ങാട്ടുചിറയിലാണ് സംഭവം. മണ്ണ് കയറ്റിയ ലോറിയെ സ്ത്രീകളടങ്ങുന്ന നാട്ടുകാരുടെ സംഘം തടഞ്ഞു. ദേശീയപാതയുടെ നിർമ്മാണത്തിനായി സ്വകാര്യ കമ്പനിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മണ്ണ് ഖനനത്തെയാണ് നാട്ടുകാർ തടഞ്ഞത്. കമ്പനി അധികൃതർ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി വാഹനത്തെ കടത്തിവിടാൻ അനുവദിക്കണമെന്നും ഇല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞു. എന്നാൽ സ്ത്രീകളടങ്ങുന്ന തങ്ങളുടെ സംഘത്തെ വനിതാ പോലീസുകാരുടെ സാന്നിധ്യത്തിലായി അറസ്റ്റ് ചെയ്തുകൊള്ളുവാനും തങ്ങളുടെ ആവശ്യം പരിഗണിക്കാതെ പിന്മാറുന്ന പ്രശ്നമില്ലെന്നും പ്രതിഷേധക്കാർ പോലീസിനെ അറിയിച്ചു. ഇതിനെ തുടർന്ന് പോലീസുകാരും മറ്റുദ്യോഗസ്ഥരും തമ്മിൽ ചർച്ച നടത്തുകയും പ്രതിഷേധക്കാരുടെ ആവശ്യം അംഗീകരിക്കുകയും മണ്ണ് കയറ്റിയ ലോറി അവിടെ തന്നെ ലോഡ് തിരിച്ചിറക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം.
ഈ പ്രദേശം കപ്പൂർ പഞ്ചായത്തിൻ്റെ ആറാം വാർഡിലെ പള്ളങ്ങാട്ടുചിറ മേഖലയാണ്. ഇവിടെ തെക്കേലെ കുന്ന് എന്ന പേരിൽ അറിയപ്പെടുന്ന കുന്നാണ് നാഷണൽ ഹൈവേക്ക് വേണ്ടി ഇടിച്ച് മണ്ണ് കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ആ ശ്രമത്തെ മണ്ണെടുക്കുന്നതിന് ഞങ്ങൾ നാട്ടുകാരെതിരല്ല. പക്ഷേ മണ്ണെടുത്ത പല സ്ഥലങ്ങളിലും തടാകങ്ങൾ പോലെ വലിയ ഗർത്തങ്ങൾ ഉണ്ടാക്കി വെച്ച അനുഭവം നമുക്കുണ്ട്. അതുപോലെ തന്നെ ചിലയിടത്ത് അനുവദിക്കപ്പെട്ടതിനേക്കാൾ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ മണ്ണ് അധികം നീക്കം ചെയ്തു എന്ന് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് സാക്ഷ്യപ്പെടുത്തിയതുമാണ്. അപ്പോൾ ഇവിടെ മണ്ണെടുക്കുമ്പോൾ ബന്ധപ്പെട്ട ജിയോളജി അതുപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഉദ്യോഗസ്ഥന്മാർ വന്ന് ഞങ്ങളോട് ഈ വിഷയം എത്രമാത്രം മണ്ണെടുക്കും, അതിൻ്റെ കോൺസിക്വൻസ് എന്തൊക്കെ ഉണ്ടാവും, അതെങ്ങനെ പരിഹരിക്കാം എന്ന വിവരം നൽകണമെന്ന് മാത്രമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ അഞ്ച് ആറ് ദിവസങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ കമ്പനിയുടെ P R O, public relation officer, ഞങ്ങ ഞങ്ങൾ ബന്ധപ്പെടുകയുണ്ടായി.
ശിവാലയ കമ്പനി.
ശിവാലയ ഗ്രൂപ്പിൻ്റെ ആ ശിവാലയ ഗ്രൂപ്പിൻ്റെ പി ആർ ഒ ബന്ധപ്പെട്ടപ്പോൾ അവരോട് ഞങ്ങൾ വ്യക്തമായി പറഞ്ഞതാണ്, ഈ രണ്ട് വകുപ്പും കൃത്യമായ വ്യക്തത വരുത്താതെ നിങ്ങൾക്ക് ഇവിടുന്ന് മണ്ണെടുക്കാൻ കഴിയില്ല, അത് ആ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവരാം, അത് ഞങ്ങൾ ഏർപ്പാട് ചെയ്യാം എന്നെല്ലാം പറഞ്ഞിട്ട് പോയതാണ്. മിനിയാന്ന് വൈകിട്ട് പത്തര മണിയോട് കൂടിയിട്ട് പെട്ടെന്ന് ജെ സി ബി വന്നിറങ്ങുകയും ഇന്നലെ ജെ സി ബി മുകളിലോട്ട് കയറ്റി കൊണ്ടുപോയി. അപ്പോഴും ഞങ്ങളോട് പറഞ്ഞത് ഒരു ആറേഴ് ദിവസത്തിന് ശേഷം മണ്ണെടുക്കൂ, അതിനിടയിൽ നിങ്ങളെ കാര്യങ്ങൾ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ബോധ്യപ്പെടുത്താൻ പെടുത്തും എന്നാണ്. പക്ഷേ പെടുന്നനെ ഇന്ന് കാലത്ത്
ഇന്ന് രാവിലെയും പറഞ്ഞു, അഞ്ചു ദിവസം കഴിഞ്ഞ് എടുക്കും, അഞ്ചു ദിവസം കഴിഞ്ഞ്.
ഇന്ന് രാവിലെയും ഈ വിഷയം പറഞ്ഞു. ഇന്ന് കാലത്ത് പെട്ടെന്ന് ലോറി കയറിയിട്ട് ആ ലോറിയിൽ മണ്ണ് ലോഡ് ചെയ്യുകയാണ് ചെയ്തത്.
മണ്ണ് ലോഡ് ചെയ്യുന്ന നേരത്ത് ഞങ്ങൾ പോയി പറഞ്ഞു, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വന്ന് ഇതിൻ്റെ കോൺസിക്വൻസ്, അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് ഞങ്ങളെ ബോധ്യപ്പെടുത്തി എങ്ങനെ അത് പരിഹരിക്കാമെന്നും കൂടി ബോധ്യപ്പെടുത്തുമ്പോഴേ ഈ സംഗതി ഞങ്ങൾ അനുവദിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഈ മേഖലയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരു മൂന്നോളം ശ്വാസകോശ രോഗികളുള്ള പ്രദേശമാണ്. ഈ മണ്ണെടുക്കുന്നതിന് തൊട്ട് മുന്നിൽ അടുത്ത് ഒരു ക്യാൻസർ പേഷ്യൻ്റ്, ഒരു കിഡ്നി പേഷ്യൻ്റ് ഉണ്ട്. ഞങ്ങളിപ്പോൾ ആ കിഡ്നി പേഷ്യൻറ്റിൻ്റെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ട് ധനശേഖരണം നടത്തിക്കൊണ്ടിരിക്കുക. അയാളിപ്പോൾ വീട്ടിലുണ്ട്. ആ പൊടിയും അതിൻ്റെ ഭവിഷ്യത്തുമൊക്കെ അയാളും അനുഭവിക്കണം. പക്ഷെ അതിനെയും ഞങ്ങൾ ഗൗരവമായി കാണുന്നില്ല. ഈ വീടി മറ്റേ സ്ഥലത്തൊരു കുഴി രൂപപ്പെട്ടാൽ, ഒരു തടാകം പോലെ വെള്ളം നിൽക്കുന്ന ഒരു സ്ഥിതി രൂപപ്പെട്ടാൽ മുൻവശത്തുള്ള വീടുകൾ എല്ലാം തന്നെ ഒലിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് വരും. ഒരു ചൂരൽ മല മല വീണ്ടും ആവർത്തിക്കാൻ ഞങ്ങൾക്കിവിടെ താല്പര്യമില്ല. അതുകൊണ്ടാണ് ആ ജലം എങ്ങനെ പുറത്തേക്ക് പോകും, ജലനിർഗമന മാർഗമെന്ത് എന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളോട് പറയണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. പക്ഷേ ഹിമാലയ ഗ്രൂപ്പ് വളരെ ശിവാലയ ഗ്രൂപ്പ് വളരെ ദാർഷ്ട്യത്തോടു കൂടി ഇതിനൊക്കെ നേരിടാമെന്ന് പറഞ്ഞു. അതിനുശേഷമാണ് പോലീസിനെ കൊണ്ട് അവർ വന്നു. പോലീസ് വന്നു, ലോഡ് ഇറങ്ങി. ലോഡ് വണ്ടി ഇറങ്ങി വന്നപ്പോൾ ഞങ്ങൾ തടഞ്ഞു, കൃത്യമായി തടഞ്ഞു. സ്ത്രീകളും പുരുഷന്മാരും അടക്കമുള്ള ഒരു സംഘമാണ് തടഞ്ഞത്. പോലീസ് ഞങ്ങളെ നീക്കം ചെയ്യും, അറസ്റ്റ് ചെയ്യും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി. വനിതാ പോലീസ് കൂടി വന്നിട്ട് കൊണ്ടുപോയിക്കോളാൻ ഞങ്ങളെ പറയുകയും ചെയ്തു. കാരണം ഒരു ഇഷ്യൂവിൻ്റെ മീതെ അറസ്റ്റ് ചെയ്യപ്പെടുകയും അതിൻ്റെ മീതെ ഒരു കേസ് വരികയും ചെയ്യുന്നത് അത്ര ഗൗരവമായ കാര്യമല്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ് ഞങ്ങളത് പറഞ്ഞത്. അപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല. ഈ ശിവാലയ കമ്പനിയുടെ ആളുകളുമായിട്ട് ഒരു നെഗോസിയേഷൻ നടത്തിയിട്ട് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും റവന്യൂ നിന്നും ആളുകൾ വരും എന്ന ഉറപ്പ് ഞങ്ങൾക്ക് തന്നതിന് ശേഷമാണ് പോലീസ് മടങ്ങിപ്പോയത്. ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെഡിനെ ബൈ ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടെന്ന് കാലത്ത്. ഇതിനു പുറമെ ജിയോളജി ജില്ലാ കലക്ടർ, അതുപോലെ തന്നെ Pattambi tahsildar, village office, panchayat secretary, ഇത്രയും പേരെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് പരാതി അയച്ചിട്ടുണ്ട്. അത്രയും കാര്യങ്ങൾ ഞങ്ങൾ മുൻകരുതലായിട്ട് ചെയ്തു വച്ചിട്ടുണ്ട്. മണ്ണെടുക്കുക എന്ന അവസ്ഥയെ, മണ്ണെടുക്കുന്ന ഒരു പ്രക്രിയയല്ല ഞങ്ങൾ എതിർക്കുന്നത്. മറിച്ച് കേവല പരിസ്ഥിതിവാദമല്ല, മറിച്ച് ഞങ്ങളുടെ ജീവനും സുരക്ഷിതത്വം ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നിലനിർത്തുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഞങ്ങൾ ഈ നടത്തിയിട്ടുള്ള ഒരു ചെറുത്തുനിൽപ്പിൽ നിൽക്കുന്നത്. അല്ലാതെ ഒരിക്കലും ഭരണകൂടവുമായോ അതല്ലെങ്കിൽ ദേശീയപാത വികസനത്തിനെ തടയുന്നതിനോ ഉള്ള ഒരു പ്രക്രിയയല്ല. ഞങ്ങളുടെ ആശങ്കകൾ ദൂരീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ ആശങ്കകൾ പരിപൂർണമായി പരിഹരിക്കുന്ന ഒരു ഘട്ടത്തിൽ മണ്ണെടുക്കുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല.
ഇത് രണ്ട് മൂന്ന് മൂന്നാല് വർഷം മുന്നേ ഈ അതേമാതിരി കല്ല് കൊത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിന്ന് മേലിൽ നിന്നുള്ള വെള്ളമൊക്കെ പാടെ കുത്തി ഒലിച്ച് വന്നിട്ട് ഇവിടെ ഒരാ നേരം വെളിച്ചപ്പോൾ വണ്ടികൾ ബ്ലോക്ക് ആവുകയും ഒരു ബൈക്കുകാരൻ വന്നിട്ട് കാല് മുറിയുകയും ചെയ്ത സ്ഥലം കൂടിയാണ്.
തുടയിൽ പൊട്ടുകയും ചെയ്തു.
തുടയിൽ പൊട്ടുകയും. അതും കൂടി ആലോചിച്ചിട്ട് ഇവിടുത്തെ മണ്ണെടുത്ത് കൊണ്ടുപോകാം.